ചിങ്ങം 1, ഓഗസ്റ്റ് 17-ാം തീയതി വൈകിട്ട് 6 മണിക്ക് ലോകത്ത് തന്നെ ആദ്യമായി ഒരു കാര്യം സംഭവിക്കാൻ പോവുകയാണ്. Dr. Anil Balachandran live 24/7, ആഴ്ചയിലെ 7 ദിവസം, ഡെയിലി 24 മണിക്കൂർ ഇനി ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്. എന്തിനാ? നിങ്ങളുടെ ബിസിനസ്സിലെ ഓരോ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. ഒരുപാട് ചാനലൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ, അല്ലേ? നമ്മൾ ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ട് ഒരു ചാനലുണ്ടോ? ഇല്ല. നമുക്ക് പഠിക്കാം. അതിന് നമ്മളൊരു ചാനൽ ആരംഭിക്കുകയാണ്. ഐശ്വര്യമുള്ള ചിങ്ങം 1-ാം തീയതി വൈകിട്ട് 6 മണി മുതൽ നമ്മൾ ടെലികാസ്റ്റ് ആരംഭിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് സെയിൽസ് ഒരു പ്രശ്നമല്ല, മാർക്കറ്റിംഗ് ഒരു പ്രശ്നമല്ല, ഫിനാൻസ് ഒരു പ്രശ്നമല്ല, ലീഡർഷിപ്പ് ഒരു പ്രശ്നമല്ല, നിങ്ങളുടെ വെൽത്ത് മാനേജ്മെന്റ് ഒരു പ്രശ്നമേ അല്ല. നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ പഠിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. പഠിച്ചാൽ മാത്രം പോരാ, അത് നടപ്പാക്കണം. വെറുതെ വന്ന് ചാനൽ കണ്ടുകൊണ്ടിരുന്നിട്ട് ഞാൻ രക്ഷപ്പെട്ടില്ലല്ലോ സാറേ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പഠിപ്പിക്കുന്ന കാര്യം പഠിക്കുക, അത് പോയി നടപ്പാക്കുക. അതിന് തയ്യാറാണെങ്കിൽ ആബ്സല്യൂട്ട്ലി ഫ്രീ ആയി 24 അവേഴ്സ് നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ വരികയാണ്. ഓഗസ്റ്റ് 17-ാം തീയതി ചിങ്ങം 1 വൈകിട്ട് 6 മണിക്ക്. Stay tune.